കണ്ട, ദേ, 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 എന്തുട്ടൊക്കെ കാണിക്കണ പൊന്നേ.
ഇതിങ്ങനെ ഇങ്ങനെ ഓടിക്കണതാണ്. ഇങ്ങനെയുള്ളവരാണ് മര്യാദയ്ക്ക് ഓടിക്കുന്ന ആൾക്കാർക്ക് കൂടി പണി ഉണ്ടാക്കുന്നത്.
കണ്ട ഈ റോഡ് മുഴുവൻ ദേ നോക്കി കണ്ട, ഇത് കൊല്ലങ്കോട് പോണ വഴിയാണ്, നെന്മാറ ചിറ്റിലഞ്ചേരി. ഇപ്പൊ ഒരു വണ്ടി എതിരെ വന്ന എന്താ ഉണ്ടാവുക?
ഹെൽമെറ്റ് പോലും വെച്ചിട്ടില്ല. വീണ് കഴിഞ്ഞാ
ഹെൽമെറ്റും ഇല്ല, ഹെൽമെറ്റും ഇല്ല. അതെ അതെ അതെ
വണ്ടി നമ്പർ
തല
അതെ കണ്ട, പുറകിലുള്ള ഒരാളെ പോലും കയറ്റി വിടുന്നില്ല.
KL 14 A,
അതേ നോക്കി കാണിക്കുന്ന നോക്കി കണ്ട, അതാ ദേ, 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 ഇടിച്ചു ഇടിച്ചു,
KL 14 A
അയ്യോ, ആ ചേച്ചിനെ ഇപ്പൊ ചേച്ചി മറിഞ്ഞു വീഴും.
ആ പെണ്ണിനെ ഇടിച്ചു ഇടിച്ചു. ഇത് ദേ, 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 കണ്ട, ദേ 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 റോഡ് ഫുള്ള് ആള്. ദേ ദൈവമേ, ദേ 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 കണ്ട കണ്ട, ദേ സൈഡിൽ പോണ ദേ ദേ ഫുൾ ഫിറ്റാണ് ആള്, ഫുൾ ഫിറ്റാണ്.
4 AC 8568.
ഇത്തിരി മെല്ലെ ബാക്കിൽ കൂടെ പോട്ടാ, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണിയാവും. ഇതാ അതാ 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 ഇതാ
ആണ് മിക്കവാറും ഇപ്പോൾ വീഴും കേട്ടാ.
ആ പോക്കാണ്. ദേ നോക്ക്, ദേ നോക്ക്, ദേ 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 റോഡിൻ്റെ ഏതിലേക്കേ പോണേ നോക്കി.
ഏ
ഇതാ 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 ഇതാ. നീ ഇത്തിരി കൂടി മെല്ലെ പോയേ, ഇത്തിരി കൂടി മെല്ലെ പോയേ. ആ ആ അതെ അതെ അതെ, ഇതിപ്പോൾ അതിപ്പോൾ കൊണ്ടിടിച്ചേനെ. ആ ഇവരൊക്കെ എന്താ ഈ ഉദ്ദേശിക്കണേന്ന് മനസ്സിലാവണില്ല.
ചേട്ടനോട് സൈഡാക്കി തലേ ദിവസത്തിന്റെ അല്ല.
ഇതാവാണ്ടാന്ന് തോന്നുന്നു. ദേ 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 KSRTCയുടെ അടുത്തേക്ക് പോയി, ദേ പോയി.
എന്റെ പൊന്നോ,
ഇടിച്ചോ, അതാ കാറുകാരൻ ദേടാ ദേടാ
പെട്ടെന്ന് പ്രതീക്ഷിക്കുക അങ്ങോട്ട് തിരിയാൻ പോവാണെന്ന്.
ദേ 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 ദേ.
ഒന്നെങ്കിൽ ആള് കാട്ടിൽ കിടക്കും.
നീ ആ വണ്ടി ഇത് ജനങ്ങൾക്ക് മുഴുവൻ ബുദ്ധിമുട്ടുള്ള ആളോട് ചോദിക്കണം. നീ ഫോൺ ഇങ്ങനെ പിടിച്ചേ, ആ നിർത്ത്.
അല്ല, ചോദിക്കാനായിട്ട് നിർത്താനായിട്ട് അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ലല്ലോ. ആള് ചിലപ്പോ നമ്മുടെ നെഞ്ചത്തേക്ക് കയറും.
പിടിച്ചേ ഫോൺ. ഇത് ഇടിച്ചു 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 ഇടിച്ചോടാ. ദേ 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 അത് ഇങ്ങനെ നിർത്തിയാൽ പറ്റില്ല, പോലീസിനെ വിളിച്ച് നിർത്തിയ വണ്ടി സ്ലോ ആക്കി. ദേ ദേ പൂര ഫിറ്റാ.
അയ്യോ,
ആ ആ അതെ ദേ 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 അയാളോടേ വീട്ടിൽ നിന്ന് ആളെ വിളിച്ചിട്ട് പോയി.
ആ ബസ് ബസ്
ഇതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാ ദേ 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 ദേ
കേട്ടാ
ബസ്.
ദേ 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 ദേ
ബസ് വരുന്നുണ്ട്. ബസ്സിന്റെ സെന്ററിലാണ് നിൽക്കുന്നത് കണ്ടോ.
കണ്ട, ഇത് എതിരെ വരുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ട്.
അയ്യോ,
നീ വണ്ടി എടുത്ത് നീ നേരത്തെ മുന്നിൽ നിർത്തിയേ, അല്ല മുന്നിൽ നിർത്ത്, എന്നിട്ട് ഞാൻ
ആളോട് പറ, ചോദിക്കാം.
മുന്നിൽ നിർത്തി കഴിഞ്ഞാൽ മിക്കവാറും വണ്ടിയിലിടിക്കും.
പറയാം.
ഫോൺ അടിച്ചു കഴിഞ്ഞാ അയ്യോ അയ്യോ
ദേ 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 പൂര
ആള് സെന്ററിലൊക്കെയാണ് പോകുന്നത് കണ്ടോ, റോഡിന്റെ നടുക്ക്. ഇതിപ്പോ ആള് ലോറി ഓടിക്കുന്ന ഫീലാണ്.
ഇതിപ്പോ നെന്മാറ എത്തണേക്കാളും മുമ്പുള്ള ദേ ഇടിച്ചോടാ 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 ദേ ഇടിച്ചോടാ.
അയ്യോ,
നീ ഇത്തിരി മുമ്പ് നിർത്താനും പറ്റില്ല. മുമ്പ് നിർത്തണമെങ്കിൽ നമ്മളെ എടുക്കും.
ഇത് ഭയങ്കര പ്രശ്നമുണ്ടോ? അത്
ഇതാ വളവിൽ നമ്മളിത് കാണേണ്ട വരും. നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ ആരെങ്കിലും കൊണ്ടുവന്നിടിക്കും. റോഡിന്റെ നടുക്കും കഴിഞ്ഞ് അങ്ങേറ്റത്തോടെ പോണേ.
റോഡിന്റെ സെന്ററുകളാണ്.
നേരെ ഓപ്പോസിറ്റ് നിർത്തിട്ടോ. ഞാൻ ഒന്ന് എങ്ങനെയെങ്കിലും നീ ഒന്ന് ക്രോസ് ചെയ്ത് കയറ്റി നിർത്തിയേ. ആളെ തടുത്ത് നിർത്തിയിട്ട് കാര്യം പറയട്ടെ. ദേ ദേ ഒന്നും അറിയാത്ത ദേ നേരെ ദേ ദേ ഇപ്പൊ കൊണ്ടിടിക്കും. നേരെ നീ മെല്ലെ കയറട്ടോ, ഞാൻ പറയുമ്പോ മെല്ലെ കയറ്റിയോളോ, മെല്ലെ കയറ്റിയോളൂ. ഇപ്പൊ ആ നേരെ മെല്ലെ പോട്ടെ, നേരെ പോട്ടെ. ക്രോസ് ചെയ്ത് കയറ്റി, ക്രോസ് ചെയ്ത് കയറ്റട്ടാ കേട്ടാ.
ചോദിച്ചു നോക്കാം. ശരിയാ,
വണ്ടി നിർത്ത, വണ്ടി നിർത്ത. നിർത്തണമെന്നില്ല, ഇത് അത് പോയി.
പോയാ?
ആ, നിർത്തി നിർത്തി.
വീട്ടിൽ നിന്ന് ആരെങ്കിലും വരാതെ ഒരു കാരണവശാൽ ഈ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, റോട്ടിൽ കൂടെ ഓടിക്കാൻ പറ്റില്ല എന്ന് ഞാൻ നിർബന്ധമായിട്ട് പറഞ്ഞു കേട്ടാ. ഇതേപോലെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കള്ള് കുടിച്ചിട്ട് ഇങ്ങനെ പോകുന്ന ആൾക്കാർ കാണണം, ഞങ്ങൾ ലേശം കഴിച്ചു കഴിഞ്ഞാൽ ഇതേ അവസ്ഥയിലൂടെയാണ് റോട്ടിൽ കൂടെ പോവുക. ഇത് നിരപരാധികളായി ഒരുപാട് ആളുകളുടെ ജീവന് ഞങ്ങൾ ഭീഷണിയാണെന്നുള്ളത് അവർക്കറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണത് കേട്ടോ. പിന്നെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ മുഖം മാസ്ക് ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം സംസാരിച്ചപ്പോൾ പറഞ്ഞു ഞാൻ മരിക്കാൻ വേണ്ടി ചെയ്തൊരു സംഭവമാണ്. പിന്നെ ഇപ്പം ഇങ്ങനെ പോണ കാണുമ്പോൾ നിങ്ങളിൽ പലരും പറയും നിങ്ങൾ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന്. കാരണം അദ്ദേഹത്തെ അവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം ചെന്ന് നിരപരാധികളായ വേറെ ആരുടെയെങ്കിലും ജീവൻ എടുക്കും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് മൂന്നാൾ കൂടി ആയാണെങ്കിലും തെറ്റാണെങ്കിൽ കൂടി ഇങ്ങനെ പോകുന്നത്. എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണെന്ന് പറഞ്ഞപ്പോൾ അയാളെയും കൊണ്ട് ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. വാഹനാപകടങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ അശ്രദ്ധയാണ്, പിന്നെ ഓവർ സ്പീഡ്, പിന്നെ റോഡിൻ്റെ അപാകത, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെയുള്ള കാരണം എന്ന് പറയുന്നത് ഇതാ ഇപ്പം ഇതേപോലെ ഇദ്ദേഹം വണ്ടി ഓടിച്ചു വന്ന പോലെയുള്ള കാരണങ്ങളൊക്കെയാണ്. അങ്ങനെ അതേ നമ്മൾ തൊട്ടടുത്ത് കൊണ്ട് നിർത്തി അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനെ വിളിച്ച് നമ്മൾ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് മുഖം നമ്മൾ മാസ്ക് ചെയ്യണത് ആരും വിഷമിപ്പിക്കാനാണ്. ഒരു കാരണവശാലും മദ്യപിച്ച് നമ്മൾ വാഹനം ഓടിക്കരുത്. നമുക്ക് പോവും, നമ്മുടെ കുടുംബത്തിന് പോവും. അതോടൊപ്പം തന്നെ എതിരെ വരുന്ന നിരപരാധികളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ കുടുംബത്തിനൊക്കെ ദോഷമാണ്. അപ്പോൾ നമുക്കൊക്കെ കുറച്ച് സമയമുള്ളത് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ടിരിക്കും.